ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം 21-ാം ഞായർ സാധാരണ കാലം. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 60 മുതൽ 69 വരെയുള്ള തിരുവചനങ്ങൾ. അവന്റെ ശിഷ്യന്മാർ പലരും ഇത് കേട്ടിട്ട് പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് കേൾക്കാൻ ആർക്ക് കഴിയും? തന്റെ ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുപിറുക്കുന്നു എന്ന് യേശു തന്നിൽ തന്നെ അറിഞ്ഞ് അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നതുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ മുമ്പ് ആയിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവിപ്പിക്കുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വാക്കുകൾ ആത്മാവും ജീവനുമാകുന്നു. എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട്. വിശ്വസിക്കാത്തവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരെന്നും യേശു ആദ്യം മുതലേ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവ് നൽകിയിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങി, പിന്നെ അവൻ്റെ കൂടെ സഞ്ചരിച്ചില്ല. അതിനാൽ യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് അവനോട് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ജീവന്റെ അപ്പത്തിന്റെ രണ്ട് ചക്രവാളങ്ങൾ. ജീവന്റെ അപ്പം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് അർത്ഥമുണ്ട്. ഒന്ന്, യേശുവാണ് ദൈവത്തിന്റെ വചനം. ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ള വചനം, വാക്ക് യേശുവാണ്. അതാണ് ഒന്നാമത്തെ അർത്ഥം, ജീവന്റെ അപ്പം. രണ്ട്, യേശുവാണ് വിശുദ്ധ കുർബാന, ജീവന്റെ അപ്പം. അതായത് കൗദാശികമായിട്ട് യേശു തന്നെ തന്നെ തൻ്റെ ജീവൻ തന്നെ നമുക്ക് തരുന്നു വിശുദ്ധ കുർബാനയിലൂടെ. ഈ രണ്ട് അർത്ഥങ്ങളും സ്വീകരിക്കാൻ ജനക്കൂട്ടത്തിലെ പലർക്കും കഴിഞ്ഞില്ല. ജനക്കൂട്ടത്തിലെ പലർക്കും കഴിഞ്ഞില്ല, ശിഷ്യന്മാർക്കും കഴിഞ്ഞില്ല. അവർ അവനെ ഉപേക്ഷിച്ച് തങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോയി. ഇത്രയധികം ആളുകൾ ഒറ്റയടിക്ക് യേശുവിനെ ഉപേക്ഷിക്കുന്ന രംഗം വേറെയില്ല. എങ്കിലും വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള, ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രബോധനത്തിൽ യേശു മാറ്റം വരുത്തിയില്ല. അതിന് അവന് കഴിയുകയുമില്ലായിരുന്നു. ഇന്നും വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ വചനം സ്വീകരിക്കാൻ കഴിയാതെ പലരും കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോകുന്നു. എന്നാൽ യേശുവിനെ അടുത്തറിയുന്നവർ പത്രോസിനോട് ചേർന്ന് പറയുന്നു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. വാസ്തവത്തിൽ ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന് രണ്ട് തരത്തിലുള്ള പ്രതികരണമാണ് ഉണ്ടായത്. ഒന്ന് നിഷേധാത്മകം, മറ്റൊന്ന് പ്രസാദാത്മകം. നിഷേധാത്മക പ്രതികരണം തന്നെ രണ്ട് തരത്തിലുണ്ട്. ശിഷ്യന്മാരിൽ പലരും കാലുമാറുന്നു, യൂദാസ് യേശുമായി തെറ്റിപ്പിരിയുന്നു. ഇതാണ് നിഷേധാത്മക രണ്ട് പ്രതികരണങ്ങൾ. അതിന് രണ്ടിനുമിടയിലാണ് പത്രോസിന്റെ പ്രസാദാത്മക പ്രതികരണം വെച്ചിരിക്കുന്നത്.
പലരും തന്നെ വിട്ടുപോയപ്പോൾ യേശു 12 പേരുമായി ചോദിക്കുകയാണ്, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? യേശു ഇങ്ങനെ ചോദിച്ചതിനുള്ള ഒരു ന്യായം സുവിശേഷകൻ സൂചിപ്പിക്കുന്നുണ്ട്. ശിമയോൻ സ്കറിയോത്തയുടെ മകനായ യൂദാസിന് പോകാൻ ആഗ്രഹമുണ്ട്. അവൻ അന്ന് പോവുകയായിരുന്നു നല്ലത്. നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? നിങ്ങൾ 12 പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലേ? നിങ്ങളൊരു പിശാചാണ്. അവനിത് പറഞ്ഞത് ശിമയോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിനെ കുറിച്ചാണ്. ഇത് ഈ നമ്മൾ 69 വരെ ഇന്ന് വായിച്ചത് 70ഉം 71 അതാ കിടക്കണേ. അപ്പോൾ യൂദാസിന് പോകാൻ ആഗ്രഹമുണ്ട്, അന്ന് പോകുക നല്ലതായിരുന്നേ. നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നെന്ന് ചോദിച്ചപ്പോൾ യൂദാസ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് പൊയ്ക്കോ എന്നാണ് യേശു പറഞ്ഞതിന്റെ സൂചന. പക്ഷെ യൂദാസിന്റെ മനസ്സിലുള്ള കാര്യം പത്രോസിന് അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് പത്രോസ് മറ്റെല്ലാവർക്കും വേണ്ടി കൂടി പറഞ്ഞു, ഞങ്ങള് ആരുടെ അടുത്ത് പോകാനാ? യൂദാസ് അന്ന് പോകുകയായിരുന്നു നല്ലത്. കാരണം യേശുവിന്റെ വചനങ്ങൾ വിശ്വസിക്കാതെ, ജീവന്റെ അപ്പത്തെക്കുറിച്ചുള്ള വചനങ്ങൾ വിശ്വസിക്കാതെ, വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വചനങ്ങൾ വിശ്വസിക്കാതെ യൂദാസ് പിന്നെയും 2 വർഷത്തോളം കർത്താവിന്റെ കൂടെ ജീവിക്കുകയാണ്. സ്നേഹത്തിലും വിശ്വാസത്തിലുമല്ല യൂദാസ് വളർന്നത്, വൈരാഗ്യത്തിലും ശത്രുതയിലുമാണ്. എന്നിട്ടോ ഒറ്റിക്കൊടുക്കുന്നതിൽ കലാശിച്ചു. അപ്പൊ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ എന്ന് യേശു ചോദിക്കുന്നത് യൂദാസിന്റെ മനസ്സിൽ ഈ ശത്രുത ഇങ്ങനെ വളർന്നു കിടക്കുകയാണ്. ഇവൻ ജീവന്റെ അപ്പനൊക്കെ പറഞ്ഞാൽ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? വാസ്തവത്തിൽ ഞാൻ പറയുന്ന വാക്കുകൾ മയമില്ലാത്തതാണ്, ക്ഷമിക്കണം. പെന്തക്കോസ്തക്കാര്, യഹോവ സാക്ഷികൾ, ദൈവസഭക്കാര്, ബോണഗൻ ക്രിസ്ത്യൻസ്, കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരെല്ലാവരും തന്നെ ഈ യൂദാസിന്റെ മനസ്സുള്ളവരാണ്. ജീവന്റെ അപ്പം എന്ന വാക്കിന്റെ അർത്ഥം തിരിച്ചറിയാതെ അത് ദൈവവചനം മാത്രമാണ്, കുർബാനയില്ല എന്ന് പറഞ്ഞ് പോകുന്ന അവരെല്ലാവരും ഈ യൂദാസിന്റെ മനസ്സുള്ളവരാണ്. പത്രോസിന്റെ മനസ്സുള്ളവരാണ് കത്തോലിക്ക സഭയിലുള്ളത്. ആ മനസ്സെന്താണ്? കർത്താവ്, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇത് ഈ തിരുവചനത്തിലെ 2-3 വാക്കുകൾ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ കാണാം. ഈ വചനം കഠിനമാണ്. ഏത് വചനം? എൻ്റെ മാംസം തിന്നണം, എൻ്റെ രക്തം കുടിക്കണം എന്ന് യേശു പറഞ്ഞ ആ വചനം, അത് ആലങ്കാരിക അർത്ഥത്തിലാണ്, പ്രതീകാത്മക അർത്ഥത്തിലാണെന്നൊക്കെയാണ് ഈ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളൊക്കെ പഠിപ്പിക്കുന്നത്. പ്രതീകാത്മക അർത്ഥമാണെങ്കിൽ ഈ വചനം കഠിനമാണെന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? മാംസം തിന്നണം, പിന്നെ രക്തം കുടിക്കണം എന്നുള്ളത് പ്രതീകാത്മക അർത്ഥമാണെങ്കിൽ, ആലങ്കാരിക അർത്ഥമാണെങ്കിൽ അതിലെന്ത് കഠിനം? ആ വചനത്തിന് എന്താണ് ഇത്ര കാഠിന്യമുള്ളത്?
അതുകൊണ്ട് ഈ വചനം കഠിനമാണെന്ന് അവർ പറയുമായിരുന്നോ? ഇല്ല. തൻ്റെ ശരീരം തന്നെയാണ് ജീവന്റെ അപ്പം എന്ന തിരുവചനമാണ് അവർക്ക് കഠിനമായി അനുഭവപ്പെടുന്നത്. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ അവൻ എങ്ങനെ കഴിയുമെന്ന് യഹൂദർ ചോദിച്ചിരുന്നു. 6:52. അതേ കാര്യമാണ് ഇപ്പൊ ശിഷ്യന്മാർ ചോദിക്കുന്നത്. തൻ്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ അവൻ എങ്ങനെ കഴിയും? യഹൂദന്മാർ ചോദിച്ചു. ഇപ്പൊ ശിഷ്യന്മാർ ചോദിക്കുന്നു. ഇപ്പോ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളും പ്രൊട്ടസ്റ്റന്റുകാരും ബോണഗൻ ക്രിസ്ത്യൻസും എംപറർ ഇമ്മാനുവലും ഒക്കെ ചോദിക്കുന്നു, ഇവന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയും? ഈ വചനം കഠിനമാണ്. അതിന് യേശു കൊടുക്കുന്ന മറുപടി എന്താണ്? രണ്ട് മറുപടിയാണ്. ഒന്ന്, ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്ത് നിങ്ങൾ കണ്ടാലോ? അതായത് തന്റെ ഉത്ഥാനവും സ്വർഗാരോഹണമാണ് യേശു സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ തന്റെ ശരീരം മനുഷ്യർക്ക് ഭക്ഷണമായി തരാൻ യേശുവിന് കഴിയുന്നത് എങ്ങനെയാണ്? ഉത്ഥാനത്തിലൂടെയും സ്വർഗാരോഹണത്തിലൂടെയും അവൻ പുതിയ ജനസിലുള്ള ശരീരമായി തീരുന്നത് കൊണ്ട്, തേജസാർന്ന ശരീരമായി തീരുന്നത് കൊണ്ട്, പുതിയ ജനുസിലുള്ള ദേഹമായി ശരീരമായി തീരുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് അവിടെ അത് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് കയറുന്ന നിങ്ങൾ കണ്ടാലോ? യേശുവിന്റെ ഉത്ഥാനവും സ്വർഗാരോഹണവും, അതിലൂടെയാണ് അവന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ അവന് കഴിയുകയുള്ളൂ. മരിച്ചവരിൽ നിന്ന് യേശു ഉയർത്ത് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അവന് തന്റെ മഹത്തീകൃതമായ തേജസാർന്ന മാംസരക്തങ്ങൾ, അതായത് തേജസാർന്നവന്റെ മനുഷ്യത്വം, തേജസാർന്നവന്റെ മനുഷ്യത്വം, അതാണ് ഇതെന്റെ ശരീരം ഇതെന്റെ രക്തം എന്ന് പറഞ്ഞാൽ മഹത്തീകൃതമായ അവന്റെ മനുഷ്യത്വം, അത് നമുക്ക് നൽകാൻ കഴിയുന്നത്. യേശു ഉത്ഥാനം ചെയ്ത്, മരിച്ചവർ ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് കൊണ്ടാണ് അവന്റെ തേജസാർന്ന മനുഷ്യത്വം, മഹത്വമാർന്ന മനുഷ്യത്വം, രൂപാന്തരം വന്ന മനുഷ്യത്വം നമുക്ക് ഭക്ഷണമായി തരാൻ അവന് കഴിയുന്നത്. രണ്ടാമത്തെ മറുപടി വളരെ പ്രത്യക്ഷമായ വിശദീകരണമാണ്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ജീവനും ആത്മാവുമാണ്. യേശുവിനെ തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി, തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി നൽകാൻ കഴിയുന്നത് അവൻ ഉത്ഥാനത്തിലൂടെ ജീവദായകനായ ആത്മാവായി തീരുന്നത് കൊണ്ടാണ്. 1 കൊരിന്തോസ് 15:45. ഞാൻ ഒന്നുകൂടി പറയാം. യേശുവിന് തന്റെ സ്വന്തം ശരീരം നമുക്ക് ഭക്ഷണമായി നൽകാൻ കഴിയുന്നത് തന്റെ ഉത്ഥാനത്തിലൂടെ ജീവദായകനായ ആത്മാവായി തീരുന്നത് കൊണ്ടാണ്. അവൻ ജീവദായകനായ ആത്മാവായി തീർന്നു.
യേശു ഉത്ഥാനത്തിലൂടെ ജീവദായകനായ, ജീവൻ നൽകുന്നവനായ ആത്മാവായി തീർന്നു. 1 കൊരിന്തോസ് 15:45. ചുരുക്കത്തിൽ ഉത്ഥാനത്തിലൂടെ കൈവന്ന രൂപാന്തരപ്പെട്ട അവസ്ഥയാണ് നമ്മുടെ ജീവന്റെ അപ്പമായി മാറാൻ യേശുവിനെ പ്രാപ്തനാക്കുന്നത്. ഇതാണ് രണ്ട് മറുപടികൾ കൊടുക്കുന്നത്. ഇവന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ എങ്ങനെ കഴിയുമെന്നതിന് യേശു പറഞ്ഞ രണ്ട് മറുപടികളിൽ അതിനുള്ള ഉത്തരമുണ്ട്. അവനെങ്ങനെ കഴിയുന്നു എന്നുള്ള ഉത്തരമുണ്ട്. ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഇതാണ് ഈ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ നമുക്ക് എതിരെ ഉന്നയിക്കുന്ന ഒരു സംഗതി. അതായത് യേശുവിന്റെ മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്നാണ് അവർ പറയണേ. യേശു അങ്ങനെ പറഞ്ഞോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന വചനത്തിൽ എൻ്റെ മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എൻ്റെ മാംസം എന്ന് പറഞ്ഞിട്ടില്ല. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ മാംസമാണ് എന്ന് അർത്ഥശങ്കയ്ക്ക് ഇട നൽകാത്ത വിധം യേശു പറഞ്ഞിട്ടുണ്ട്. 6:51 ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ മാംസമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 6:51. എഫേസോസ് ലേഖനം 2:13-16, ഹെബ്രായ ലേഖനം 10:10, കത്തോലിക്ക സഭയുടെ മതബോധനം 737 നിങ്ങൾക്ക് വായിക്കാം. അതുകൊണ്ട് എൻ്റെ മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. മറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ മാംസമാണ്. രണ്ട്, നമ്മുടെ മനസ്സിനെ പ്രകാശിപ്പിക്കാൻ ആത്മാവിനെ കഴിവുള്ളൂ, പരിശുദ്ധാത്മാവിനെ കഴിവുള്ളൂ. 14:26, യോഹന്നാൻ 14:26. ക്രിസ്തു വെളിപ്പെടുത്തിയ സത്യം ഗ്രഹിക്കാൻ വിശ്വാസമില്ലാതെ മനുഷ്യബുദ്ധിക്ക് കഴിയില്ലെന്ന് യേശു വ്യക്തമാക്കുന്നു. യേശു വെളിപ്പെടുത്തിയ സത്യം ഗ്രഹിക്കാൻ വിശ്വാസമില്ലാതെ, പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ മനുഷ്യബുദ്ധിക്ക് കഴിയില്ല. ദൈവിക രഹസ്യങ്ങളുടെ ആത്മാവ്, ദൈവിക രഹസ്യങ്ങളുടെ ആത്മാവ്, സോറി, ദൈവിക രഹസ്യങ്ങളുടെ മുമ്പിൽ, ദൈവിക രഹസ്യങ്ങളുടെ മുമ്പിൽ, ദൈവിക രഹസ്യങ്ങളുടെ മുമ്പിൽ, അതിനാണ് ആത്മാവെന്ന് പറയണേ. ജഡികമായ ജ്ഞാനം, ഭൗമിക ജ്ഞാനം അത്ര കേമമുള്ളതല്ല, ഗുണമുള്ളതല്ല. ഞാൻ ഒന്നുകൂടി പറയട്ടെ, ദൈവിക രഹസ്യങ്ങളുടെ മുമ്പിൽ, അതിനെയാണ് ആത്മാവെന്ന് പറയണേ. ജഡികമായ ജ്ഞാനം, അതാണ് ഭൗമികമായ ജ്ഞാനം, അത്ര കേമമുള്ളതല്ല, ഗുണമുള്ളതല്ല. ഈ ആത്മാവിനാണ്, പരിശുദ്ധാത്മാവിനാണ് മനുഷ്യ മനസ്സിനെ പ്രകാശിപ്പിക്കാനും ശരിയായ വിശ്വാസത്തിലേക്ക് നയിക്കാനും കഴിയും. ഈ പരിശുദ്ധാത്മാവിന് പ്രകാശമില്ലാത്തത് കൊണ്ടാണ്, മനസ്സിന് പ്രകാശമില്ലാത്തത് കൊണ്ടാണ്, പരിശുദ്ധാത്മാവിന് പ്രകാശമില്ലാത്തത് കൊണ്ടാണ് അകത്തോലിക്കര് ഈ കുർബാനയെ നിഷേധിച്ച് പുറത്തേക്ക് പോകുന്നത്.
അവർക്ക് ഭൗമികമായ ജ്ഞാനം മാത്രമേ ഉള്ളൂ, വിശ്വാസത്തിന്റെ കണ്ണോ പരിശുദ്ധാത്മാവിന്റെ പ്രകാശമോ ഇല്ല. അതാണ് ആത്മാവാണ് ജീവൻ നൽകുന്നത് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് മനുഷ്യ മനസ്സിന് പ്രകാശം നൽകുന്നതും ആ പ്രകാശത്തിലൂടെ ജീവൻ നൽകുന്നതും. ഇത് കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവിനെ തുറന്നിരിക്കണം. ഭാഷാപരം മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് ഈ തുള്ളലും ഇല്ലേ അത് മാത്രമായിട്ട് നിന്നാൽ ക്രിസ്തുവിന്റെ രഹസ്യങ്ങളോ ക്രിസ്തുവിനെയോ സഭയെയോ കൂദാശകളെയോ അവന്റെ വചനത്തെയോ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ പരിശുദ്ധാത്മാവിൻ പ്രകാശത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ പ്രകാശമില്ല. ഞാൻ പറയുന്നത് കത്തോലിക്ക സഭ വിട്ടുപോയവരോടാണ് പറയണത്. കത്തോലിക്ക സഭയിൽ ഉള്ളിലുള്ളവർ ഇതിന്റെ ഈ പറയുന്ന സംഗതികൾ ആഴത്തിലേക്ക് പ്രവേശിക്കുകയും നമ്മുടെ മക്കളെയും നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെയും അത് പറഞ്ഞ് പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ഈ വിശ്വാസം വിട്ടുപോയവരെ ഇതിലേക്ക് കൊണ്ടുവരികയും പിന്നെ ഈ വിശ്വാസം തന്നെ കേട്ടിട്ടില്ലാത്തവരോട് അത് പ്രസംഗിക്കുകയും വേണം. ഇതൊക്കെ നമ്മുടെ ചുമതലയാണ്. പള്ളിയിൽ വന്ന് കുർബാനയും കണ്ട് പ്രസംഗം കേട്ടോ കേൾക്കാതെയോ പോയാൽ പോരാ. നമ്മുടെ കുടുംബത്തിൽ വരുന്നവരോട് സന്ദർഭങ്ങൾ ഉണ്ടാക്കണം സംസാരിക്കാനായിട്ട്. ദൈവികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സന്ദർഭം ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും മാത്രം ചർച്ച ചെയ്താൽ പോരല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക തുറന്ന മനസ്ഥിതിയോടെ. മറ്റുള്ളവരെ മെക്കെട്ട് കയറേണ്ട കാര്യമില്ല, പക്ഷെ നമ്മുടെ വിശ്വാസം നമ്മൾ പറയാനായിട്ട് ധൈര്യം കാണിക്കണം. പത്രോസിന്റെ പ്രസാദാത്മകമായ പ്രതിസ്പന്ദം മറുപടി. സങ്കീർത്തനം 106:6 മഹാപുരോഹിതനായ അഹറോനെ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് വിളിക്കുന്നുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധൻ, സങ്കീർത്തനം 106:6. മഹാപുരോഹിതനായ, പഴയ നിയമത്തിലെ മഹാപുരോഹിതനായ അഹറോനെ ദൈവത്തിന്റെ പരിശുദ്ധൻ. ഇവിടെ ഇപ്പോൾ പത്രോസ് യേശുവിനെ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് വിളിക്കുന്നു. ഈ ശീർഷകം പുറകോട്ടും മുമ്പോട്ടും അർത്ഥമുള്ളതാണ്. പുറകോട്ട് നോക്കിയാൽ മഹാപുരോഹിതനായ അഹറോൻ അവന്റെ സ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത് പുതിയ നിയമത്തിലെ മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള മഹാപുരോഹിതനായ ക്രിസ്തുവാണ്. മാത്രമല്ല, പുറകോട്ട് നമ്മൾ നോക്കിയാൽ ഈ കുർബാനയെക്കുറിച്ചുള്ള പ്രഭാഷണം, ജീവന്റെ അപ്പം, ആ പ്രഭാഷണത്തിലേക്കാണ് സൂചന. ആ പ്രഭാഷണത്തോടൊപ്പം തന്നെ അത് മുന്നോട്ട് കുരിശിലെ രഹസ്യത്തിലേക്ക് കൈചൂണ്ടുന്നു. അതിനാൽ അത് പെസഹ രഹസ്യത്തിൽ യേശുവിന്റെ അവതാര ദൗത്യത്തിന്റെ ഹൃദയത്തിൽ തന്നെ നങ്കൂരമിട്ടിരിക്കുന്നു. അന്ന് മിശിഹായെക്കുറിച്ച് പ്രചാരത്തിലിരുന്ന വിവിധ സങ്കല്പങ്ങളിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തനാണ് യേശു എന്ന് വെളിപ്പെടുത്തുകയാണ് പത്രോസ്. ദൈവത്തിന്റെ പരിശുദ്ധൻ. അത്ഭുതകരമായ മീൻപിടുത്തത്തിന് ശേഷം പരിശുദ്ധനെ, ദൈവത്തിന്റെ പരിശുദ്ധനെ മുഖത്തോട് മുഖം കണ്ടപ്പോൾ പത്രോസ് എത്രമാത്രം നടുങ്ങി വിറച്ചുവെന്നും പാപിയായ തന്റെ നികൃഷ്ടാവസ്ഥ അദ്ദേഹം ആ നിമിഷത്തില് എത്ര തീവ്രമായ വൈകാരിക വിക്ഷിപ്തതയോടെ അനുഭവിപ്പിച്ചു അല്ലെങ്കിൽ പ്രകാശിപ്പിച്ചുവെന്നും നമ്മൾ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ. ഈ അത്ഭുതകരമായ മീൻപിടുത്തം കഴിച്ചിട്ട് പത്രോസ് വല്ലാതെ വികാരം കൊണ്ട് പറയാണ്, depart from me Lord, depart from me, I am a sinner. പോ കർത്താവേ, നീ പോ, ഞാൻ എന്തൊരു പാപിയാണ്, നീ പോ, നിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല, നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. പരിശുദ്ധനെ മുഖത്തോട് മുഖം കാണുകയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെ പത്രോസ്. നടുങ്ങി വിറക്കുകയാണ് പത്രോസ്. താൻ പാപിയാണെന്നും തന്റെ നികൃഷ്ടാവസ്ഥ കർത്താവിന് മുമ്പിൽ നിൽക്കാൻ തനിക്ക് യോഗ്യത നൽകുന്നില്ലെന്നും അതിനാൽ കർത്താവേ നീ പോ, നീ പോ, ഞാൻ പാപിയാണ്, നീ പോ, depart from me Lord, depart from me. അങ്ങനെയൊക്കെ പറയാൻ വലിയ വിശുദ്ധർക്കല്ലേ കഴിയുള്ളൂ. യേശുവിനോടൊപ്പം സഞ്ചരിച്ച യാത്രയുടെ ചില നിമിഷങ്ങളിൽ ശിഷ്യന്മാർക്കുണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നാം മനസ്സിലാക്കാൻ ശ്രമിച്ചത് എന്താണോ അതിലേക്ക്, അതായത് ശിഷ്യന്മാരുടെ യേശു അനുഭവത്തിന്റെ സന്ദർഭത്തിലേക്ക് ആണ്ടാണ്ട് പോകുന്ന സ്ഥിതിയിലാണ് നാം ഇപ്പോൾ. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് പത്രോസ് പറയുമ്പോൾ ആ നിമിഷത്തിൽ നമ്മൾ യേശുവിന്റെ കൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്കുണ്ടായ പല വികാരങ്ങളും അതിപ്പോൾ പ്രകാശിപ്പിക്കപ്പെടുകയാണ് പത്രോസിന്റെ വാക്കിലൂടെ. നമ്മുടെ തന്നെ വികാരമാണത്. ജീവന്റെ അപ്പത്തെക്കുറിച്ച് യേശു വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും തന്റെ മനസ്സുകൊണ്ട് ഗ്രഹിക്കാൻ ഈ ഘട്ടത്തിൽ പത്രോസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഹൃദയം കൊണ്ട് യേശുവിലുള്ള വിശ്വാസം ഏറ്റു പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് കേസറിയ ഫിലിപ്പിയിൽ വെച്ചിട്ട് വിശ്വാസം പ്രഖ്യാപിച്ച അതിന് തുല്യമാണ് നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് പത്രോസ് പറയുമ്പോൾ. ദൈവം അഭിഷേകം ചെയ്തവരെ ഇങ്ങനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം 13:7, 16:17. ദൈവം അഭിഷേകം ചെയ്ത് കൂദാശ ചെയ്ത് തന്നെ ലോകത്തിലേക്ക് അയച്ചുവെന്ന് യേശു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ 10:36. യേശുവാണ് ലോകത്തിന് പാപത്തിന് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ബലിവസ്തു എന്നാണ് ഇതിനർത്ഥം, പാപത്തിന് പരിഹാരമായിട്ട്. ചുരുക്കത്തിൽ യേശുവാണ് പുരോഹിതൻ, യേശു തന്നെയാണ് ബലിവസ്തു. യേശുവിന്റെ മരണമാണ് മനുഷ്യവംശത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള പരിഹാര ബലി. മനുഷ്യകൃതിയോ മൃഗബലിയോ കുരുതിപൂജയോ ഒന്നും പോരാ. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ കൂദാശ ചെയ്യുന്നുവെന്നാണ് യേശുക്രിസ്തു മഹാപുരോഹിത പ്രാർത്ഥനയിൽ പറഞ്ഞത്. യോഹന്നാൻ 17:19. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വചനം ജീവനും ആത്മാവുമാണ്.
എന്ന വചനം സ്ഥിരീകരിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്ത 12 പേരുടെ പ്രതിനിധിയാണ് പത്രോസ്. പലർക്കും ഇടർച്ചയ്ക്ക് കാരണമായ യേശുവിന്റെ പ്രബോധനത്തെ പത്രോസും 12 പേരും സ്വീകരിക്കുകയും യേശുവിനെ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവവചനമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ആ പത്രോസിന്റെ സഭയാണ് കത്തോലിക്ക സഭ. ആ ക്രിസ്തുവിനെ അംഗീകരിച്ചവരുടെ സഭയാണ് കത്തോലിക്ക സഭ. പത്രോസിനോടൊപ്പം നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് പറയുന്നവരാണ് കത്തോലിക്കർ. ആ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? കുർബാനയെ കുറിച്ചുള്ള പ്രബോധനം സ്വീകരിക്കാൻ പറ്റാതെ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നോ? യൂദാസിനെ പോലെ പൊയ്ക്കോ. പക്ഷെ പത്രോസ് പറഞ്ഞു, ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. യൂദാസും കൂട്ടരൊക്കെ പൊയ്ക്കോട്ടെ, ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് നീയാണ് ദൈവം ഞങ്ങൾക്ക് നൽകുന്ന വചനം നീയാണെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന ജീവൻ അഥവാ അപ്പം നീയാണെന്ന് ഞങ്ങൾക്കറിയാം. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾക്കറിയാം. അതായത് മഹാപുരോഹിതൻ നീയാണെന്ന് ഞങ്ങൾക്കറിയാം. നീ നിന്നെ തന്നെയാണ് നൽകുന്നത് ബലിവസ്തുവായി, അതും ഞങ്ങൾക്കറിയാം. അത് നിന്റെ മരണത്തിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായത് കൊണ്ടാണ് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നീ സ്വർഗത്തിലേക്ക് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത് കൊണ്ടാണ് നിന്റെ തേജസ്സാർന്ന മനുഷ്യത്വമാണ് കുർബാനയിലൂടെ ഞങ്ങൾക്ക് നൽകുന്നതെന്നും ഞങ്ങൾക്കറിയാം. ഇതൊക്കെയാണ് പത്രോസ് പ്രഖ്യാപിച്ചത്. പത്രോസിനോട് ചേർന്ന് ഈ വിശ്വാസത്തിൽ പങ്കുചേരുന്നവരാണ് കത്തോലിക്കര്. അതിനാൽ പത്രോസിനോട് ചേർന്ന്, പത്രോസിന്റെ പിൻഗാമികളോട് ചേർന്ന്, ശ്ലൈഹിക പിന്തുടർച്ചയിൽ ചേർന്ന്, കൗദാശിക പിന്തുടർച്ചയിൽ ചേർന്ന് ജീവിച്ചാലേ ജീവന്റെ അപ്പം എന്ന ആ തിരുവചനത്തിന്റെ പൊരുളുകൾ നമുക്ക് കുറച്ചെങ്കിലും മനസ്സിലാകൂ. അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് പത്രോസിനോട് ചേർന്ന് ഈ വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും കർത്താവിന്റെ തേജസ്സാർന്ന മനുഷ്യത്വം അവൻ നൽകുമ്പോൾ അത് സന്തോഷത്തോടെ കൈക്കൊള്ളാനും സ്വീകരിക്കാനും അങ്ങനെ അവനുമായിട്ട് ഒന്നാകാനും അങ്ങനെ സ്വർഗത്തിലേക്ക് ഇപ്പോഴേ ചുവട് വെക്കാനും. മനുഷ്യപുത്രൻ സ്വർഗത്തിലേക്ക് കയറി നിങ്ങൾ കണ്ടാലോ, അത് കാണുകയാണ് നമ്മൾ, അവനോട് ചേരുകയാണ് നമ്മൾ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ സ്വർഗത്തിലേക്ക് ചുവട് വെക്കുകയാണ്, ഇപ്പോഴേ ചുവട് വെക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ക്രിസ്ത്യാനിയുടെ ജീവിതം ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു, ഇപ്പോഴേ മറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ കുർബാനയും കൂടി മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാകില്ല. അതിനാൽ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ ഈ വക ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വരട്ടെ, ഈ ദൈവജനങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വരട്ടെ. എന്നിട്ട് പത്രോസിനോട് ചേർന്ന് നമുക്ക് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് കുർബാനയിൽ സംബന്ധിച്ച് ആ അനുഭവം നമുക്ക് സ്വന്തമാക്കാം. എന്നിട്ട് ലോകത്തോട് മുഴുവൻ പറയാം, ഇവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ, ഇവനല്ലാതെ മറ്റൊരു ദൈവത്തിൻ്റെ പരിശുദ്ധൻ ഇല്ല എന്നും നമുക്ക് പ്രഖ്യാപിക്കാം. അതിലൂടെ ലോകത്തോട് മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കുന്ന സഭയായി നമ്മൾ രൂപാന്തരപ്പെടും. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.